എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
എം ടിയുടെ വിയോഗം മലയാളികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് തന്നെ വലിയ നഷ്ടമെന്ന് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എന്നും മനസ്സിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുമെന്നതിൽ സംശയമില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ഒരു സാഹിത്യകാരന് എങ്ങനെ ഒരു സിനിമാക്കാരനാകാം, ഒരു ചെറുകഥ എങ്ങനെ ഒരു തിരക്കഥയാകും, ആ തിരക്കഥ എങ്ങനെ ഒരു സിനിമയാകും, അതൊക്കെ കാണിച്ചു തന്നത് എം ടി ആണ്. എം ടിയുടെ അൻപതോളം തിരക്കഥകൾ വായിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടുമാണ് ഒരു തിരക്കഥ എഴുതാൻ താൻ പഠിച്ചു തുടങ്ങിയതെന്ന് ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ എം ടി ഒരു നോവലിസ്റ്റ്, അതല്ലെങ്കിൽ ഒരു ചെറുകഥാകൃത്ത്, അല്ലെങ്കിൽ ഒരു കോളമിസ്റ്റ്, അല്ലെങ്കിൽ ഒരു പത്രാധിപൻ എന്നതിനേക്കാളപ്പുറം അദ്ദേഹത്തിന്റെ ഭാവനയിലുള്ള കഥാപാത്രങ്ങളെ, അതിന്റെ കൃത്യമായ ഇമേജുകളെ അക്ഷരത്തിലൂടെ മാത്രമല്ല ഇമേജുകളിലായി തന്നെ നേരിട്ട് തന്നെ മനുഷ്യന്റെ മനസ്സിലേക്ക് ആഴത്തിൽ സന്നിവേശിപ്പിക്കാൻ എപ്പോഴും എം ടിക്ക് സാധിച്ചിരുന്നു. എം ടിയുടെ കഥാപാത്രങ്ങൾ അതുകൊണ്ടാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ആ അനശ്വര കഥാപാത്രങ്ങൾ എന്നും ഈ നമ്മുടെയൊക്കെ മനസ്സിൽ ജ്വലിച്ചുകൊണ്ടിരിക്കും എന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു സാഹിത്യത്തെ എങ്ങനെ സിനിമയുമായി ബന്ധിപ്പിക്കാം, ഒരു കഥയെ എങ്ങനെ ഒരു തിരക്കഥയാക്കി മാറ്റാം, അതിനെ എങ്ങനെ ഒരു സാഹിത്യകാരന് സംവിധാനം ചെയ്യാൻ പറ്റും, ഇതൊക്കെ വാസ്തവത്തിൽ മലയാളികൾക്ക് കാണിച്ചു തന്നത് എം ടി വാസുദേവൻ. ഞങ്ങളെക്കുറിച്ച് തിരക്കഥ എഴുതുമ്പോൾ ആദ്യം ഞങ്ങൾ ഞങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് എം ടിയുടെ തിരക്കഥകളാണ്. മുറപ്പെണ്ണിനെ എങ്ങനെ സിനിമയാക്കി സിനിമയാക്കി മാറ്റി എന്നതിലൂടെയാണ് വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ചെറുകഥ എങ്ങനെ അല്ലെങ്കിൽ ഒരാശയത്തെ എങ്ങനെ തിരക്കഥയാക്കി മാറ്റാമെന്ന് ഞങ്ങൾ പരിശീലിക്കുന്നതും പഠിക്കുന്നതും. മാത്രമല്ല, അൻപതിലധികം തിരക്കഥകൾ എഴുതി, ആറോളം സിനിമകൾ സംവിധാനം ചെയ്തു, നിരവധി നോവലുകൾ, നിരവധി ചെറുകഥകൾ. മാത്രമല്ല, പത്രപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യം, കോളമിസ്റ്റ്, ഇങ്ങനെ എല്ലാ രംഗത്തും വളരെ സജീവ സാന്നിധ്യമായ മലയാളത്തിൻ്റെ കുലപതി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം, ഭാഷയുടെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്, വളരെ നഷ്ടമുള്ളതാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോളേജ് ജീവിതകാലത്താണ് എം ടി അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു ബന്ധം മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം തുടരാൻ വേണ്ടി സാധിച്ചു. എൻ്റെ പാഠമൊന്നൊരു വിലാപമാണെങ്കിലും ദൈവനാമത്തിലാണെങ്കിലും വിലാപങ്ങൾക്കപ്പുറമാണെങ്കിലും ഒക്കെ ഈ സിനിമകളുടെ ആശയം ഞാൻ ആദ്യമായി സംസാരിക്കുന്ന എം ടിയുമായിട്ടാണ് പലപ്പോഴും. അതിനെപ്പോൾ ഞാൻ വിളിച്ചാലും എന്നോട് വരാൻ വേണ്ടി പറയും. ഒരു എന്ത് തിരക്കിനും ബുദ്ധിമുട്ടിനിടയിലും എന്നോട് കടന്നു വരാൻ പറയും. ദീർഘനേരം സംസാരിക്കും. അദ്ദേഹം കൂടുതൽ സംസാരിക്കില്ല, പക്ഷേ അളന്നു മുറിച്ച ആശയങ്ങൾ അത് കൃത്യമായി എനിക്ക് എന്നിൽ എനിക്ക് പകർന്നു തരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, എൻ്റെ സിനിമകളുടെ രണ്ട് സിനിമകളുടെയും സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ടാണ് നിർവഹിച്ചത്. അതിൻ്റെ സിനിമകളുടെ എല്ലാ പ്രിവ്യൂ കാണാനും എം ടി എത്തിയിരുന്നു എന്നതാണ്. മാത്രമല്ല, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ അക്ഷരങ്ങൾ പകർന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യം നാലാം ക്ലാസ് എല്ലാവർക്കും നൽകിയ പഞ്ചായത്ത് എന്ന ഒരു പദ്ധതി, ജ്യോതിർഗമയ പദ്ധതി, ആ പദ്ധതി ആരംഭിച്ചപ്പോൾ അതിൻ്റെ തുടക്കം കുറിച്ചത് എം ടിയുടെ നിർദ്ദേശപ്രകാരം തുഞ്ചൻ പറമ്പിൽ വെച്ചാണ്. മാത്രമല്ല, ആ പദ്ധതിയിൽ അതോടെ പഠിതാക്കളെ, ആയിരത്തി അറുന്നൂറോളം വരുന്ന പഠിതാക്കളെ അവരെ നേരിട്ട് കാണാൻ എം ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാൻ മുപ്പത് ബസ്സുകളിലായി ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് പോയിട്ടാണ് എം ടിയുമായി സംവദിക്കാൻ, എം ടിയുമായി അവർക്ക് കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. അങ്ങനെ എല്ലാ നിലക്കും ഞങ്ങൾക്കൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ നിന്നിരുന്ന എം ടി വാസുദേവൻ നായരുടെ നിര്യാണം.
തന്റെ സിനിമയിലാണെങ്കിലും സോഷ്യൽ വർക്കിലാണെങ്കിലും തന്നെ പ്രചോദിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ വലിയ പങ്കുവഹിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു എം ടി വാസുദേവൻ നായർ. മാത്രമല്ല, തന്റെ പിതാവുമായും അദ്ദേഹം വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെയുള്ള ആ വലിയ മനുഷ്യന്റെ വിയോഗം വളരെ വലിയ നഷ്ടമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.